മരണം ഏത് വഴിക്ക് നമ്മൾ ചോദിച്ചു വാങ്ങാൻ പാടില്ല. നമുക്കല്ലാഹു നമ്മുടെ മരണം കണക്കാക്കിയിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഇത്തരം പരാക്രമങ്ങൾ കൊണ്ട്, കോപ്രായങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ദുആ ചെയ്ത് അല്ലാഹു വാഹനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു ഇഷ്ടപ്പെടുന്ന കോലത്തിൽ ഓടിക്കണം. നമുക്ക് തോന്നാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ എന്നെ ആരും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഉദാഹരണം, നമ്മളിങ്ങനെ വാഹനത്തിൽ പോകുമ്പോൾ ആരെങ്കിലും ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോയാൽ അവനെന്തായാലും പിടിക്കണം, നമുക്കൊരു വാശിയാണ്. അതല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഒരു വാഹനം ഇങ്ങനെ പോവാൻ, ഒരു ബസ് ഇങ്ങനെ പോവാൻ, എതിർവശത്തുകൂടി മറ്റൊരു വാഹനം വരുന്നുണ്ട്. ആ രണ്ട് വാഹനങ്ങൾക്കിടയിലൂടെ ഒന്ന് ആക്സിലേറ്റർ നല്ലോണം ചവിട്ടിയാൽ അതിൻ്റെ ഇടയിലൂടെ പോകാം. എന്തിനീ സാഹസികത കാണിക്കുന്നു? അവിടെ നമ്മൾ മാസ് കാണിക്കാനുള്ള സ്ഥലമല്ല റോഡുകൾ എന്ന് പറയുന്നത്. ഒന്ന് പാളിപ്പോയാൽ അത് ബൈക്കാണെങ്കിൽ സ്കൂട്ടറോ മറ്റോ ആണെങ്കിൽ പെട്ടെന്ന് സ്കിഡായി പോകും. ഒന്ന് വെയിറ്റ് ചെയ്താൽ നല്ലൊരു റോഡ് വരും, അവിടെ വെച്ച് നമുക്ക് പെട്ടെന്ന് കടന്നു പോകാം. നമ്മൾ പലപ്പോഴും മാസാകാൻ വേണ്ടി പലപ്പോഴും video എടുത്ത് വൈറലാകാനുള്ള ശ്രമം നമ്മുടെ മക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. നമ്മുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്താൽ 100 ലൈക്ക് കിട്ടുമല്ലോ, ഫോളോവേഴ്സ് കിട്ടുമല്ലോ എന്ന ചിന്തയാണ്. ബൈക്ക് ഓടിക്കുന്ന സമയത്ത് സാഹസികത കാണിക്കുകയാണ്, സ്റ്റണ്ട് ചെയ്യാൻ, കാറിങ്ങനെ റേസ് ചെയ്യാൻ. ബൈക്ക് ഓടിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ സാധാരണ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ പിന്നോട്ടിരിക്കും, ബാക്കത്താളിരിക്കുന്ന സീറ്റിലാണ് ഡ്രൈവർ ഇരിക്കുക. എന്നിട്ട് നീട്ടിയിട്ട് കൈ ഇങ്ങനെ പിടിക്കും, അതല്ലെങ്കിൽ കാല് നീട്ടിയിട്ട് കാല് കൊണ്ടായിരിക്കും ഹാൻഡിൽ ബാർ കൺട്രോൾ ചെയ്യുക. ഒന്ന് പാളിപ്പോയാൽ അപകടം സംഭവിക്കുകയാണ്. മരണം ഏത് വഴിക്ക് നമ്മൾ ചോദിച്ചു വാങ്ങാൻ പാടില്ല. നമുക്കല്ലാഹു നമ്മുടെ മരണം കണക്കാക്കിയിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഇത്തരം പരാക്രമങ്ങൾ കൊണ്ട്, കോപ്രായങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാനുള്ളതല്ല. നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ദുആ ചെയ്ത് പോവുക. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അള്ളാഹുവിനെ തവക്കുലാക്കി പോവുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഒരാൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വാഹനം ഓടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് മഹാന്മാർ അപകടങ്ങളെ തരണം ചെയ്യാൻ ചില മന്ത്രങ്ങൾ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ആദ്യമായിട്ടൊരാൾ വാഹനം എടുക്കാൻ ഇറങ്ങുന്ന സമയത്ത് വീട്ടിൻ്റെ അകത്ത് നിന്ന് ആയത്തുൽ കുർസി ഓതണം. അത് കഴിഞ്ഞ് സൂറത്തു തൗബയിലെ ഏറ്റവും അവസാനത്തെ രണ്ട് ആയത്തുകൾ, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ രണ്ട് ആയത്തുകളും ഓതിയിട്ട് ഒരാൾ വാഹനമെടുത്താൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അള്ളാഹു അവനെ സലാമത്താക്കുമെന്നാണ്. അതുപോലെ തന്നെ വാഹനത്തിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന ഖുർആനിക ദുആയും നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും നമുക്ക് അപകടം തേടി വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. panakkad സയ്യിദ് മുഹമ്മദ് അലി shihab thangal ഒരു ദിവസം എയ്റോപ്ലെയിൻ യാത്രയിലാണ്. അപ്പോൾ പെട്ടെന്ന് ഈ കാർമേഘത്തിന്റെ കാറ്റിലും ചുഴിയിലും പെട്ടുമൊക്കെ വിമാനം ഇങ്ങനെ ആടി ഉലയാൻ തുടങ്ങി. ചില ആളുകളുടെ മൂക്കൊക്കെ മുമ്പത്തെ സീറ്റിൽ പോയി ഇടിക്കാൻ തുടങ്ങി. അപ്പൊ shihab thangal ഇതൊന്നും കണ്ടിട്ട് ഒരു പേടിച്ചിട്ടില്ല. അദ്ദേഹം തമാശ രൂപത്തിൽ പറയാണ്, ഇവിടെ എന്താ മലപ്പുറം ജില്ലയിലെ മലപ്പുറത്തെ പഞ്ചായത്ത് റോഡ് പോലെ ഉണ്ടല്ലോ, ഫ്ലൈറ്റ് എന്താ ഇങ്ങനെ പോണത് എന്ന് panakkad സയ്യിദ് മുഹമ്മദ് അലി shihab thangal ചോദിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ വിമാനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടം നടത്തിയപ്പോ എല്ലാവരും പേടിച്ചു വിറച്ചപ്പോ shihab thangal പേടിക്കാതിരിക്കാൻ കാരണമുണ്ട്. ഒന്ന്, ആത്മീയപരമായ എല്ലാ മുന്നൊരുക്കവും പാണക്കാട്ടെ shihab thangal നടത്തിയിട്ടുണ്ട്. എല്ലാ ദുആയും ചെയ്തിട്ടുണ്ട്, എല്ലാ ഖുർആനും പാരായണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല തങ്ങൾക്ക് വുളൂ കൂടിയുണ്ട്. അതുമാത്രമല്ല ഭൗതികപരമായ മുന്നൊരുക്കവും പാണക്കാട്ടെ തങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണ്? സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ട്, അനുബന്ധ നിയമങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ട്. എന്നിട്ടും അപകടം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നാണെന്ന് panakkad സയ്യിദ് മുഹമ്മദ് അലി shihab thangal പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളും അതിനെയാണ് പിന്തുടരേണ്ടത്. അതല്ലാതെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വന്നു. എന്നിട്ട് പറയാണ്, നബിയെ, ഞാനൊരു യാത്ര പോവാൻ, എനിക്കൊരു ഒട്ടകമുണ്ട്, അതിനെ ഞാൻ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഒട്ടകത്തിനൊരു ഭാഗത്ത് കെട്ടിവെക്കുക. ഒട്ടകത്തിനെ സുരക്ഷിതമായൊരു സ്ഥലത്ത്, മറ്റു മൃഗങ്ങൾക്കൊന്നും ഉപദ്രവിക്കാൻ പറ്റാത്തൊരു സ്ഥലത്ത് കെട്ടിവെച്ചിട്ട് നിങ്ങൾ പോയിക്കോളി. തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് ആ ഒട്ടകത്തിന് ലഭിക്കും, അള്ളാഹു നിങ്ങൾക്ക് കാരുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ. അതല്ലാതെ എൻ്റെ ഒട്ടകത്തെ പടച്ചോ നോക്കിക്കോളും എന്ന് കരുതി അതിനെ കെട്ടിവെക്കാതെ എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് പോയാലോ, അത് പറ്റൂല. നമ്മൾ ചെയ്യേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. എന്നിട്ട് ബാക്കിയാണ് അള്ളാഹുവിനെ ഏൽപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. അങ്ങനെയാണ് അള്ളാഹുവിനെ തവക്കുലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഭാഗവും ക്ലിയർ ചെയ്യണം. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. എത്രയെത്ര അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ മാത്രം ഞാനത് എഴുതി വെച്ചിരുന്നു അത് പറയാൻ. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ എത്രയെത്ര അപകടങ്ങൾ നടന്നു. ഡിസംബർ 2-ാം തീയതി ആലപ്പുഴ ജില്ലയിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ടവേര കാറുമായി ഒരു KSRTC അപകടം സംഭവിച്ചു. ആ സ്പോട്ടിൽ തന്നെ 5 പേരും മരിച്ചുപോയി.